E P Jayarajan Javadekar കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെ L D F convener E P Jayarajan നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചേക്കും. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമേ എഫ് I R register ചെയ്യൂ. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ജയരാജൻ പരാതി നൽകിയത്. ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നുമാണ് ജയരാജന്റെ ആവശ്യം. കേസിൽ ശോഭാ സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്തേക്കും. ശോഭാ സുരേന്ദ്രനാണ് നേരത്തെ ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച ചർച്ചയാക്കിയത്. പിന്നാലെ തന്റെ സാന്നിധ്യത്തിൽ പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനെ കണ്ടുവെന്ന് ടി ജി നന്ദകുമാറും വെളിപ്പെടുത്തിയിരുന്നു. തൃശൂരിൽ ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ജാവദേക്കർ ജയരാജനോട് പറഞ്ഞിരുന്നുവെന്നും പകരം ലാവലിൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്ത് തരാമെന്ന് ഉറപ്പ് കൊടുത്തുവെന്നുമായിരുന്നു നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ജയരാജൻ സമ്മതിച്ചില്ലെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വോട്ട് ചെയ്തിറങ്ങിയ ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ടെന്ന് സമ്മതിച്ചിരുന്നു. തന്റെ മകന്റെ വീട്ടിൽ വന്ന് ജാവദേക്കർ കണ്ടിരുന്നുവെന്നാണ് ജയരാജൻ സമ്മതിച്ചത്. Shobha Surendran, K P C C അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെ ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. മൂവരും അപവാദ പ്രചാരണം നടത്തിയെന്നായിരുന്നു ആരോപണം. ആരോപണങ്ങൾ പിൻവലിച്ച് ഉടൻ മാധ്യമങ്ങളിൽ കൂടി മാപ്പ് പറയണം, ഇല്ലെങ്കിൽ നിയമ നടപടിയെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് പോലീസിലും പരാതി നൽകുന്നത്. ടി പി നന്ദകുമാറിനെതിരെ ശോഭയും ശോഭയ്ക്കെതിരെ നന്ദകുമാറും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ അന്വേഷണം നടത്തൂ. നിയമോപദേശവും പോലീസ് തേടിയേക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇ പി ജയരാജൻ നിയമ നടപടികൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമാണ് പോലീസ് പരാതിയും. ഗൂഢാലോചന അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജനെ നേരത്തെ സി പി എം ന്യായീകരിച്ചിരുന്നു. ഇ പി ജയരാജനെതിരെ ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇ പി ജയരാജനെതിരെ നടപടി ഉണ്ടാകാത്തതിൽ ഇടതു മുന്നണിയിൽ ചില അതൃപ്തിയും ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. കൺവീനർ സ്ഥാനത്ത് ഇ പി തുടർന്നാൽ മുന്നണി യോഗത്തിൽ സി പി ഐ വിഷയം ഉന്നയിക്കും. പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഇ പി വക്കീൽ നോട്ടീസ് അയച്ചത്. ഇ പി ജയരാജന് പാർട്ടി നൽകിയ പരസ്യ പിന്തുണയിൽ അമ്പരന്നിരിക്കുകയാണ് ഘടകകക്ഷികൾ. വിഷയം അടഞ്ഞ അധ്യായമല്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം നടപടി ഉണ്ടാകുമെന്നുമാണ് സി പി ഐയുടെ പ്രതീക്ഷ. ഇ പി കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന കേന്ദ്ര നേതൃയോഗങ്ങൾ വിഷയം പരിഗണിക്കേണ്ടതുണ്ട്. ഈ സംഘടനാ രീതിയുടെ ആനുകൂല്യമാണ് ഇപ്പോൾ ഇ പിക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് സൂചന. അതിനുശേഷവും പാർട്ടി ഇ പിയുടെ കാര്യത്തിൽ ഒളിച്ചുകളി തുടർന്നാൽ സി പി ഐക്ക് അംഗീകരിക്കാനാവില്ല. മുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന വിലയിരുത്തൽ കേരള കോൺഗ്രസ് എമ്മിനുമുണ്ട്. മുഖ്യമന്ത്രി അറിഞ്ഞ നീക്കമായതിനാലാണ് ഇ പിക്കെതിരെ നടപടിയെടുക്കാത്തതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.